ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രിയനും
പാർവതിയും സെൽവിയെ സ്കൂളിൽ ചേർത്തിയ ശേഷം തിരിച്ച് കമ്പനിയിലേക്ക് ഒരുമിച്ച് പോവുകയാണ് അപ്പോഴാണ് അരവിന്ദൻ ഏർപ്പാടാക്കിയ ഗുണ്ടകൾ പാർവതിയെയും പ്രിയനെയും തടഞ്ഞു നിർത്തുന്നത്.
ബൈക്കിൽ.
എന്നിട്ട് അവരുമായിട്ട് ഒരു പോരാട്ടത്തിന് ഒരുങ്ങണ്ട, എൻ്റെ കൂടെ ഇപ്പോൾ പാർവതിയുണ്ട്, അതുകൊണ്ട് ഒന്നിനും ഒരു പ്രശ്നത്തിനും ഉണ്ടാക്കാതെ തിരിച്ചിപ്പോൾ എത്രയും പെട്ടെന്ന് പാർവതിയെ കമ്പനിയിൽ എത്തിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ അവരുമായിട്ട് വഴക്കിടാനൊന്നും തന്നെ തിരിച്ചു പോകുന്ന സമയത്ത് വീണ്ടും ഗുണ്ടകളൊക്കെ കൂടി പ്രിയനെയും പാർവതിയെയും തടഞ്ഞു നിർത്തുകയാണ്. അപ്പോൾ പ്രിയൻ പറയാണ്, ഞാൻ നിങ്ങളോട് ഒരു പ്രശ്നത്തിനുമില്ല, എന്തിനാണ് നിങ്ങൾ എന്നെ തടഞ്ഞു നിർത്തുന്നത്? ഞാൻ നിങ്ങളുമായിട്ട് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, ഞാൻ നിങ്ങളെ ആദ്യമായിട്ടാണ് കാണുന്നത്, എൻ്റെ കൂടെ ഒരു പെൺകുട്ടി ഉള്ളതാണ്, എന്നെ നിങ്ങൾ പറഞ്ഞു വിടണം എന്ന് പറയുമ്പോഴും അതിലെ ഒരു ഗുണ്ട അത് പറഞ്ഞതോടുകൂടി പ്രിയൻ്റെ നേരെ അങ്ങ് ചെല്ലുകയാണ്. അപ്പോഴത്തേക്കും പ്രിയൻ തടയുകയാണ്. അപ്പോൾ ആ ഗുണ്ടകളുടെ കയ്യിൽ കത്തിയും വടിയും ഒക്കെ ഉണ്ട്. അങ്ങനെ പ്രിയനെ ഒരുപാട് അടിക്കാനൊക്കെ അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ പ്രിയൻ അത് തടഞ്ഞു നിർത്തി അവർക്കിട്ട് നല്ലതുപോലെ അടിക്കുകയാണ്. അപ്പോൾ പാർവതിക്കാണെങ്കിൽ ഇത് കാണുന്ന സമയത്ത് നല്ല പേടിയാവുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ഗുണ്ടകൾ ചേർന്ന് പ്രിയനെ അവസാനം അങ്ങ് ഒതുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പ്രിയനെ പിടിച്ചു വെച്ച് മറ്റൊരു ഗുണ്ട പ്രിയൻ്റെ തലക്കിട്ട് അടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോഴത്തേക്കും പാർവതി ഓടി വന്ന്, അയ്യോ ഒന്നും ചെയ്യരുത് പ്രിയൻ ചേട്ടനെ, ഒന്നും ചെയ്യരുത്, എന്താണ് നിങ്ങൾ ഈ കാണിക്കുന്നത്, ഞങ്ങളെ ഒന്ന് വെറുതെ വിടൂ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് യാചിച്ചുകൊണ്ട് ആ ഗുണ്ടയോട് പറയുമ്പോഴും പാർവതി തടയുകയാണെന്ന് മനസ്സിലാക്കുമ്പോൾ ആ ഗുണ്ട പാർവതിയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്.
അത് കണ്ടപ്പോൾ പ്രിയന് സഹിക്കാൻ കഴിയുന്നില്ല. പാർവതിയെ അടിച്ചു എന്ന് കണ്ടതോടുകൂടി പ്രിയന് ദേഷ്യം വരികയാണ്. അപ്പോൾ പ്രിയൻ പാർവതിയോട് പറയുന്നുണ്ട്, നീ മാറി നിൽക്ക് പാർവതി എന്ന് പറയുന്നുണ്ട്. പക്ഷേ പാർവതി പ്രിയനെ രക്ഷിക്കാൻ വേണ്ടി ആ ഗുണ്ടയുടെ കാലിൽ വീണ് യാചിച്ചുകൊണ്ട് പറയുന്നുണ്ട്, പ്രിയൻ ചേട്ടനെ ഒന്നും ചെയ്യരുത് എന്ന് പറയാണ്. അപ്പോഴാണ് ഈ ഗുണ്ട പാർവതിയെ അടിച്ചതോടുകൂടി പ്രിയന് പിന്നെ സഹിക്കാൻ കഴിയുന്നില്ല. അതോടുകൂടി പ്രിയന് പെട്ടെന്ന് ശക്തി കിട്ടുകയാണ്. എന്നിട്ട് അവരെ എല്ലാവരെയും അടിച്ചു തെറിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ഗുണ്ടക്കിട്ട് നന്നായിട്ട് പൊട്ടിക്കുകയാണ്. പാർവതിയെ അടിച്ച ആ ഗുണ്ടയെ നന്നായിട്ട് പൊട്ടിക്കുകയാണ്. അപ്പോഴത്തേക്കും മറ്റൊരു ഗുണ്ട പ്രിയൻ്റെ ബാക്കിലൂടെ വന്ന് ഒരു വടി വെച്ച് തലക്കിട്ട് അടിക്കുകയാണ്. അതോടുകൂടി പ്രിയന് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. വേദന സഹിക്കാതെ പ്രിയൻ താഴേക്ക് വീണു പോവുകയാണ്. അപ്പോഴത്തേക്കും പാർവതിയെ രണ്ട് ഗുണ്ടകൾ ചേർന്ന് കൈ പിടിച്ചു വെച്ച് പാർവതിയെ തടയുകയാണ്. അപ്പോഴാണ് ഇത് കണ്ടും കൊണ്ട് അവിടേക്ക് അരവിന്ദൻ വരുന്നത്. അപ്പോൾ പ്രിയൻ അവർക്കിട്ട് നല്ലതുപോലെ അടിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ, പ്രിയൻ നന്നായിട്ട് തന്നെ ആ ഗുണ്ടകളെ പെരുമാറുന്നുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ അരവിന്ദൻ മുഖം മൂടി ഇടുകയാണ് കേട്ടോ. മാസ്ക് ഇട്ട ശേഷം തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി മുഖത്ത് മാസ്ക് ഇട്ട ശേഷമാണ് അവരുടെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നിട്ട് അരവിന്ദൻ പ്രിയനിട്ട് നല്ലതുപോലെ പൊട്ടിക്കാണ്. പക്ഷേ അരവിന്ദനെ തിരിച്ചും പ്രിയൻ നന്നായിട്ട് അടിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പ്രിയൻ്റെ പുറകിലൂടെ മറ്റൊരു ഗുണ്ട വന്ന് തലയ്ക്ക് വീണ്ടും അടിക്കുകയാണ്. അതോടുകൂടി പ്രിയന് പിന്നെ ബോധം കെട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ബോധം കെട്ട് താഴേക്ക് വീണാണ്. അത് കാണുന്ന സമയത്ത് പാർവതിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പാർവതി അലറിയും കൊണ്ട് പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോൾ ഇവരെല്ലാം അടി കൂടുന്നതും എല്ലാം കണ്ടും കൊണ്ടാണ് അവിടേക്ക് കൈലാഷ് കാറുമായിട്ട് പോകുമ്പോഴാണ് ഇങ്ങനെ ഒരു അടിപിടി കാണുന്നത്. അപ്പോൾ കൈലാഷ് പെട്ടെന്ന് കാണുന്നത് പാർവതിയെയും പ്രിയനെയും ഗുണ്ടകളൊക്കെ ചേർന്ന് അടിക്കുന്നതാണ്. അതോടുകൂടി കൈലാഷ് കാറിൽ നിന്നും ഇറങ്ങി ഓടിച്ചെന്ന് അരവിന്ദനെ കണക്കിന് കൊടുക്കുകയാണ്. അങ്ങനെ അരവിന്ദന് കൈലാഷുമായിട്ട് എതിർത്ത് നിൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെ കൈലാഷിൻ്റെ കയ്യിൽ നിന്നും അരവിന്ദന് കണക്കിന് കിട്ടുകയാണ് കേട്ടോ. അരവിന്ദന് കൈലാഷിൻ്റെ കയ്യിൽ നിന്നും അടി കിട്ടിയതോടുകൂടി അരവിന്ദൻ അങ്ങ് ക്ഷീണിച്ചു പോവാണ്. എന്നിട്ട് നിലത്തേക്ക് വീണ ശേഷം അരവിന്ദൻ്റെ മുഖത്തെ മാസ്ക് മാറ്റാൻ വേണ്ടി കൈലാഷ് ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ അരവിന്ദൻ ഒരുപാട് കൊതറാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷേ കൈലാഷിൻ്റെ പിടിയിൽ നിന്നും അരവിന്ദന് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. അങ്ങനെ അരവിന്ദൻ്റെ മുഖത്തെ മാസ്ക് മാറ്റാൻ വേണ്ടി തുടങ്ങുമ്പോഴത്തേക്കും പാർവതിയെ പിടിച്ചോണ്ട് നിൽക്കുന്ന ആ ഗുണ്ടകൾ അരവിന്ദന് നല്ലോണം കിട്ടുന്നുണ്ട് കൈലാഷിൻ്റെ കയ്യിൽ നിന്നും എന്ന് മനസ്സിലാക്കുമ്പോൾ അവർ പേടിച്ചോണ്ട് പാർവതിയെ ഒന്നും ചെയ്യാതെ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പാർവതി ഓടിച്ചെന്ന് പ്രിയൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് പ്രിയൻ ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കരഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴൊന്നും പ്രിയന് ബോധം വരുന്നില്ല എന്ന് കാണുമ്പോൾ കൈലാഷാർ എന്ന് പറഞ്ഞുകൊണ്ട് പാർവതി ഇങ്ങനെ അലറുകയാണ്. അപ്പോൾ പെട്ടെന്ന് പാർവതിയുടെ ആ നിലവിളി കേൾക്കുമ്പോൾ അരവിന്ദനെ മാസ്ക് മുഖത്തെ മാസ്ക് മാറ്റാതെ നേരെ പാർവതിയുടെ അടുത്തേക്ക് കൈലാഷ് ചെല്ലുകയാണ്. അപ്പോഴത്തേക്കും ആ ഒരു സമയം കൊണ്ട് അരവിന്ദൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ കൈലാഷിന് ആരാണ് മാസ്ക് ഇട്ട് വന്നത് എന്ന് കാണാൻ കഴിയുന്നില്ല. ആ ഒരു സമയം കൊണ്ട് അരവിന്ദൻ അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്.
അങ്ങനെ
പാർവതിയും കൈലാഷും കൂടി പ്രിയനുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പാർവതിയുടെ മടിയിൽ തല വെച്ചോണ്ടാണ് പ്രിയനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ പ്രിയനെ മുഖത്ത് നോക്കിയിട്ട് പാർവതി പൊട്ടി കരയുകയാണ് കേട്ടോ. അപ്പോൾ കൈലാഷ് ഇതെല്ലാം കണ്ണാടിയിലൂടെ കാറിലെ കണ്ണാടിയിലെ നോക്കുന്നുണ്ട്. പ്രിയൻ്റെ ആ ഒരു കിടപ്പും പ്രിയന് ബോധമില്ലാത്തതൊക്കെ കാണുമ്പോൾ കൈലാഷിന് നല്ല സങ്കടം വരുന്നുണ്ട് കേട്ടോ, എന്തെങ്കിലും പറ്റുമോ എന്ന്. പക്ഷേ കൈലാഷ് പാർവതിയെ നോക്കുന്ന സമയത്ത് പാർവതി പൊട്ടിക്കരയുകയും നല്ല ടെൻഷൻ കാണുകയും ചെയ്യുമ്പോൾ കൈലാഷിന് പാർവതിയുടെ ആ സങ്കടം കാണുമ്പോൾ നല്ല വിഷമം വരുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിലെത്തിയ ശേഷം കൈലാഷിനെ പരിചയമുള്ള ഡോക്ടറാണ് പ്രിയനെ പരിശോധിക്കാൻ വരുന്നത്. അങ്ങനെ പ്രിയനെ നേരെ ഐ സിയുവിനകത്തേക്ക് കയറ്റുകയാണ്. എന്നിട്ട് പാർവതിയാണെങ്കിലോ ടെൻഷനോട് കൂടിയിട്ട് എന്തെങ്കിലും പറ്റുമോ പ്രിയൻ ചേട്ടന് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ആ ഒരു ടെൻഷനിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കൈലാഷ് ആശ്വസിപ്പിക്കുകയാണ്, ഇല്ല പ്രിയനൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അപ്പോഴത്തേക്കും സിസ്റ്റർ വന്നിട്ട് പ്രിയൻ്റെ ദേഹത്തുള്ള മോതിരവും വാച്ചും മാലയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഡോക്ടർ പുറത്തേക്ക് വന്ന ശേഷം കൈലാഷ് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് പ്രിയനെ എന്ന് ചോദിക്കുമ്പോൾ തലയിലെ മുറിവ് കുറച്ച് നല്ല പരിക്കുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ബോധമില്ല, പക്ഷേ കയ്യിനും നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്, പക്ഷേ കൈ ഒടിഞ്ഞിട്ടൊന്നുമില്ല, എന്തായാലും ബോധം തെളിയട്ടെ, ഇപ്പോൾ അടി കിട്ടിയതിൻ്റെ മയക്കത്തിലാണ്, ഇരിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ അവിടെ നിന്നും പോകുന്നത്.
പേടി
അപ്പോഴാണ് പ്രിയൻ്റെ ഫോണിലേക്ക്
ഒരു കോള് വരുന്നത്. അപ്പോൾ പ്രിയൻ്റെ അമ്മ പ്രിയനെ കാണാത്തത് കൊണ്ട് അനിയത്തി ദർശനയോട് ഫോൺ വിളിക്കാൻ വേണ്ടി പറയണേ. എന്താണ് ഇത്രയും നേരമായിട്ടും പ്രിയൻ എന്താ വരാത്തത്, അവനൊന്ന് വിളിച്ചു നോക്ക്, ഞാൻ ഇന്ന് അവനോട് നേരത്തെ വരാൻ പറഞ്ഞതാണ്, അവനൊരു ഉത്തരവാദിത്തവുമില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തിലാണ് കേട്ടോ ശോഭ ദർശനയോട് ഫോൺ വിളിക്കാൻ വേണ്ടി പറയുന്നത്.
അവൻ
പ്രിയൻ്റെ ഫോണ് കൈലാഷിൻ്റെ കയ്യിലാണ്. ഈ കോള് കാണുമ്പോൾ ദർശനയുടെ കോളാണെന്ന് പറയുമ്പോൾ പാർവതി പറയണ അത് പ്രിയൻ ചേട്ടൻ്റെ അനിയത്തിയാണ്, ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞ് പാർവതി ആ ഫോണ് വാങ്ങിക്കാൻ കേട്ടോ. എന്നിട്ട് പാർവതിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ ഇതെന്താ പ്രിയൻ ചേട്ടൻ്റെ ഫോണിൽ ഒരു പെണ്ണിൻ്റെ സൗണ്ട് എന്നാണ് ദർശന ആ സമയം ചിന്തിക്കുന്നത്. എന്നിട്ട് ആരാണെന്ന് ചോദിക്കുകയാണ് ദർശന. അപ്പോൾ ഞാൻ പാർവതിയാണ്. അല്ല, പ്രിയൻ ചേട്ടൻ എവിടെ? പ്രിയൻ ചേട്ടന് ഇങ്ങനെ ഒരു അപകടം പറ്റി എന്ന് പറഞ്ഞ് വിശദമായിട്ട് തന്നെ പാർവതി ദർശനയോട് പറഞ്ഞു കൊടുക്കാണ്ട്. അത് കേട്ടതോടുകൂടി ശോഭയ്ക്ക് പിന്നെ സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഫോൺ വെച്ചിട്ട് ഏത് ഹോസ്പിറ്റലാണെന്നുള്ള കാര്യമൊക്കെ ചോദിച്ചറിയാണ്. അപ്പോൾ കൈലാഷിന് കൊടുക്കുകയാണ്. എന്നിട്ട് കൈലാഷ് ഹോസ്പിറ്റലിൻ്റെ പേരും ലൊക്കേഷനും ഒക്കെ അയച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ഹോസ്പിറ്റലിൻ്റെ
എന്നിട്ട് ദർശനയും അമ്മയും കൂടി, അമ്മ ശോഭയും കൂടി നേരെ ഹോസ്പിറ്റലിലേക്ക് കരഞ്ഞുകൊണ്ട് വരികയാണ്.
പാർവതിയെ
പാർവതിയെ കണ്ടതോടുകൂടി ശോഭ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. പാർവതിയെ ശോഭയ്ക്ക് അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ട് പ്രിയനെ ഇങ്ങനെയുള്ള അവസ്ഥയൊക്കെ എത്തിച്ചതും പ്രിയനെ ജയിലിൽ കയറ്റിയതിൻ്റെ ആ ഒരു ദേഷ്യമൊക്കെയാണ് ശോഭയുടെ മനസ്സിൽ.
സമയം
അരവിന്ദൻ ഏട്ടനോട് പറയുകയാണ്, എനിക്ക് ആ പ്രിയനെയും പാർവതിയെയും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇത്രയും ഗുണ്ടകളുണ്ടായിട്ട് പോലും അവർ രക്ഷപ്പെട്ടു. കൃത്യസമയത്ത് തന്നെ ആ കൈലാഷ് അവിടെ എത്തി. എങ്ങനെയാണ് കൈലാഷ് അവിടെ എത്തിയത് എന്ന്
എന്ന് എനിക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. കൃത്യസമയത്ത് തന്നെ കൈലാഷ് അവിടെ എത്തി. പാർവതിയെയും പ്രിയനെയും ഒന്ന് തൊടാൻ വേണ്ടി ഒരുങ്ങുമ്പോഴത്തേക്കും എല്ലാ സമയത്തും കൃത്യസമയത്ത് കൈലാഷ് അവിടെ എത്തും. എങ്ങനെയാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ കൈലാഷ് അവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ ആ പ്രിയനെയും പാർവതിയെയും ഇന്ന് തന്നെ കൊന്നുകളയാമായിരുന്നു. അതിനുള്ള എല്ലാ സാഹചര്യവും ചാൻസും ഒത്തു വന്നതാണ്. അപ്പോൾ അരവിന്ദൻ്റെ ഏട്ടൻ ചോദിക്കുകയാണ്, അല്ല നിൻ ഇനി മാസ്ക് ഇട്ടത് കൊണ്ട് ഇനിയിപ്പോൾ കൈലാഷിനെങ്ങാനും നിന്നെ മനസ്സിലായിട്ടുണ്ടാവോ?
ഇല്ല,
എന്നെ കൈലാഷിന് മനസ്സിലായിട്ടൊന്നുമില്ല. ഞാൻ മാസ്ക് ഇട്ടത് കൊണ്ട് അവൻ എൻ്റെ മാസ്ക് മാറ്റാനൊക്കെ ശ്രമിച്ചു. അപ്പോഴത്തേക്കും ഞാൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. പക്ഷേ ഞാൻ അവരെ വെറുതെ വിടില്ല. ഞാൻ അവരെ ഇല്ലാതാക്കുക തന്നെ ചെയ്യും.
ഇനിയും
ഞാൻ അവരുടെ മുന്നിൽ തോൽക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല
എന്നും പറഞ്ഞുകൊണ്ട് അരവിന്ദൻ ദേഷ്യത്തിലാണ് കേട്ടോ അവിടെ നിന്ന് പോകുന്നത്.
അപ്പോൾ
അപ്പോഴത്തേക്കും പ്രിയൻ്റെ അമ്മയും അനിയത്തിയും ഹോസ്പിറ്റലിൽ എത്താണ്. അങ്ങനെ പാർവതിയെ കണ്ടതോടുകൂടി ശോഭയ്ക്ക് പിന്നെ ദേഷ്യമാണ് വരുന്നത്. അങ്ങനെ പ്രിയൻ എന്താണ് സംഭവിച്ചത് എന്ന് ദർശനയും ശോഭയും ചോദിക്കാട്ടോ. അപ്പോൾ പാർവതി കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു കൊടുക്കാണ്. ഷെൽവിയെ സ്കൂളിൽ ചേർത്തിയ ശേഷം ഞാനും പ്രിയൻ ചേട്ടനും കൂടി വരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത്. ഏതാണ് ആ ഗുണ്ടകളെന്ന് പോലും ഞങ്ങൾക്കറിയില്ല എന്നുള്ള കാര്യമൊക്കെ വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും ഇനി ശോഭയ്ക്ക് ദേഷ്യം വന്ന് പാർവതിയെ ശോഭ കൈലാഷിൻ്റെ മുന്നിൽ വെച്ച് തന്നെ ആട്ടി പുറത്താക്കൂട്ടോ.
പാ
ഇനി എൻ്റെ മോനെ നീ കാണാൻ വരരുത്, നിന്നെ എനിക്ക് കാണുന്നത് തന്നെ ദേഷ്യമാണ്. എൻ്റെ മോൻ്റെ അവസ്ഥയ്ക്കെല്ലാം കാരണം നീയാണ്. നീ എൻ്റെ മോ നീ എന്നോ ഇവിടെ കാലെടുത്ത് കുത്തിയോ, ഈ നഗരത്തിൽ കാലെടുത്ത് കുത്തിയോ, അന്ന് മുതൽ എൻ്റെ മോൻക്ക് കഷ്ടകാലം തുടങ്ങിയതാണ് എന്നൊക്കെ പറഞ്ഞ് ശോഭ ഒരുപാട് പാർവതിയെ പറയുന്നുണ്ട്.
പറ.
അതൊക്കെ കേൾക്കുമ്പോൾ കൈലാഷിന് ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയുന്നില്ല. കൈലാഷിന് പാർവതിയെ അങ്ങനെയൊക്കെ പറയുമ്പോൾ അത് സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ ഇനി പാർവതി അവിടെ നിന്ന് കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്.